അതിപ്പോൾ ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. നമ്മുടെ ലഞ്ചിലേ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നേന്ന് ആദ്യം ഒന്ന് കണ്ടാലോ, എന്നിട്ട് പുറകെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഊണ് വിളമ്പിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ എന്നും ഇലയിട്ട് ചോറ് വിളമ്പുന്ന സ്ഥലത്ത് നല്ല വെയിലായി കേട്ടോ. ഒരു എട്ടര കഴിഞ്ഞു ഞാനിന്ന് ഊണ് വിളമ്പിയിട്ടൊക്കെ എടുത്തപ്പോൾ. അപ്പോൾ നമുക്കിന്ന് ചൂട് ചോറും തേങ്ങാ ചമ്മന്തിയും ഉണക്കമത്തി പൊരിച്ചതും വാഴക്കൂമ്പും ചെറുപയറും കൂടി തോരനാക്കിയതും പിന്നെ നമ്മുടെ മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. വാഴക്കൂമ്പ് വെറുതെ തോരൻ വെക്കുന്നതിനേക്കാട്ടിലും ചെറുപയറോ വൻപയറോ എന്തെങ്കിലും കൂടി ഇട്ട് വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ ഉണക്കമീനും ചമ്മന്തിയും മാത്രം മതിയല്ലോ ചോറ് കഴിക്കാനൊക്കെ ആയിട്ട്. എന്തൊക്കെ ആയാലും എനിക്ക് വളരെ പ്രിയപ്പെട്ട കറികളായിരുന്നു ഇന്നുണ്ടായിരുന്നതൊക്കെ. അപ്പോൾ ഇന്ന് എന്ന ദിവസത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പകലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വൈകുന്നേരം വീട്ടിൽ വന്നു. സന്ധ്യാസമയമായി, വിളക്ക് വെക്കാൻ സമയമായി. വിളക്ക് വെച്ചു, നാമം ജപിച്ചു. ഇനി നമുക്ക് രാത്രിയിലത്തെ അത്താഴത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. ഇന്ന് ഒരുപാട് മീൻ കിട്ടി കേട്ടോ. രണ്ട് ദിവസമായിട്ട് നമ്മൾ മീനൊന്നും വാങ്ങാറില്ലായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. നെത്തോലിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന മീനെ. എനിക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ മീൻ വെട്ടാൻ പോയില്ല. ആ പണി അമ്മ ഏറ്റെടുത്തു. ഇന്ന് രാവിലെ തന്നെ ഞാൻ കട്ടൻ ചായ കുടിച്ചില്ല, കാരണം നമ്മുടെ പഞ്ചസാര തീർന്നിട്ട് രണ്ട് ദിവസമായി കേട്ടോ. വൈകുന്നേരം വന്നപ്പോൾ മേടിച്ചിട്ട് വന്നു. വന്ന പാടെ ഒരു കട്ടൻ അങ്ങ് ഇട്ട് കുടിച്ചു കേട്ടോ. പിന്നെ ഒരു ഇത്തിരി പരിപാടി ബാക്കിയുണ്ടേ. ഇത് കുറച്ച് ബീഫാട്ടോ. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇത് വെച്ച് ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുത്താലോ എന്നാണേ. ഞാൻ ചിക്കൻ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് വെച്ച് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നാൽ പിന്നെ നമുക്കങ്ങോട്ട് തുടങ്ങിയാലോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്, കുറച്ച് കിളിർത്ത് പോയി കേട്ടോ. പിന്നെ നമ്മുടെ ബീഫ് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് അമ്മ നല്ല അടിപൊളിയായിട്ട് മീനൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. നമ്മൾ മീനുള്ള അരപ്പൊക്കെ തയ്യാറാക്കി ഉണ്ടമുളക് ചേർത്തിട്ടാണ് നമ്മൾ മീൻകറി വെക്കുന്നത്. പിന്നെ നമ്മുടെ നെത്തോലി മീൻ നാളത്തേക്ക് മാറ്റി കേട്ടോ. അതിൽ നമുക്ക് നമ്മുടെ കാന്താരി മുളക് ഇട്ട് ചതച്ച് തോരനാക്കാന്ന് വെച്ചു. അപ്പോൾ കട്ട്ലറ്റിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കോൺഫ്ലവറിലോട്ട് കുറച്ച് ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ, അത് പൊട്ടിച്ചൊഴിച്ചിട്ട് കലക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയും ചോ മറ്റേ സവാള ഉള്ളിയും എടുക്കാം. എല്ലാ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സവാളയുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കൊത്തി അരിഞ്ഞിട്ട് നമ്മുടെ നെയ്യിലൊന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് ബീഫ് വേവിച്ച് നമ്മുടെ ജാ മിക്സിയുടെ ജാറിലിട്ട് ഒന്നടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതൊക്കെ കൂട്ടി ഒന്ന് കുഴച്ചെടുത്തു. നമ്മുടെ ബ്രെഡ് പൊടിയിലൊക്കെ മുക്കിയിട്ട് നമ്മൾ വികലാംഗിയായ നമ്മുടെ സ്വന്തം ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് പൊരിക്കാനൊക്കെ ആയിട്ട് വെച്ചു കേട്ടോ. എനിക്ക് ഉരുളക്കിഴങ്ങ് നല്ല പണി തന്നേ. കിളിർത്ത് പോയോണ്ടാണോ എന്നറിയില്ല, അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ കൈ കൊണ്ടൊന്ന് ഉടച്ചെടുത്തു. അങ്ങനെ നമ്മുടെ മീൻകറിയും കട്ട്ലറ്റും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട്ലറ്റ് എന്നൊന്നും പറയാൻ പറ്റൂല, ഒരു തട്ടിക്കൂട്ട് കട്ട്ലറ്റ്, എന്നാലും ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മീൻകറിയും ചോറൊക്കെ കഴിക്കാനായിട്ട് എടുത്തു. ഇതിൻ്റെ കൂടെ കട്ട്ലറ്റ് കഴിക്കുന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞു, എല്ലാവരുടെയും ഊണും കഴിഞ്ഞു. ഞാൻ കഴിക്കാൻ വന്നപ്പോൾ സമയം എന്താ പത്ത് മണിയാവാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ചോറും മീൻകറിയും കട്ട്ലറ്റും ഇതെന്ത് കോമ്പിനേഷനാണെന്നൊന്നും എനിക്കറിയൂല കേട്ടോ.
അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് പോയി. കഴിച്ചിട്ട് പോയവരൊക്കെ ഉണ്ടല്ലോ, കട്ട്ലറ്റും എടുത്ത് വെച്ച് ഞാൻ ചോറ് കഴിക്കാനിരുന്നപ്പോഴുണ്ടല്ലോ അവിടുന്ന് ഇവിടുന്നൊക്കെ തലപൊക്കി തുടങ്ങി കേട്ടോ. ഇന്ന് വേറെയും കുറേ പണികളുണ്ടായതുകൊണ്ട് ഒരുപാട് ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ നല്ല രുചിയോടുകൂടി ചോറൊക്കെ വാരി കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നേ. ഞാനേ പരിപ്പ് വട കൂട്ടി ചോറ് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മീനാക്ഷിയമ്മയും കല്യാണിയമ്മയും എൻ്റെ സ്വന്തം അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.